എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും ഒല്ലൂരിലെ പ്രാർത്ഥിക്കുന്ന അമ്മയായ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തിരുനാൾ ഇങ്ങടുത്തെത്തിട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തൊൻപത് വെള്ളിയാഴ്ച, നാളെയാണ് കേട്ടോ അമ്മയുടെ തിരുനാൾ. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ട് പബ്ലിക് ഹോളിഡേ ആയതിനാൽ അമ്മയുടെ കബറിടത്തിൽ നല്ല തിരക്കാണ് കേട്ടോ. രാവിലെ മുതൽ അനേകായിരങ്ങളാണ് അവിടെ വന്ന് പ്രാർത്ഥിച്ച് അമ്മയിൽ നിന്ന് അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടുന്നത്. തിരുനാൾ ദിനമായ നാളെ ഓഗസ്റ്റ് ഇരുപത്തൊൻപതാം തീയതി വെള്ളിയാഴ്ച നാല് വിശുദ്ധ കുർബാനകളാണ് ഉണ്ടായിരിക്കുക. രാവിലെ ഏഴ് മണിക്കും പത്ത് മണിക്കും വൈകിട്ട് മൂന്ന് മണിക്കും അഞ്ച് മണിക്കും. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഊട്ടുനേർച്ച ഉണ്ടായിരിക്കുന്നതായിരിക്കും. തീർത്ഥകേന്ദ്രത്തോട് ചേർന്ന് ഒരുക്കിയിരിക്കുന്ന വിശാലമായ പന്തലിലായിരിക്കും നാളത്തെ തിരുക്കർമ്മങ്ങൾ നടക്കുക. ഇന്ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൂട് തുറക്കൽ ചടങ്ങുണ്ട് കേട്ടോ. അതിനുശേഷം ദേ ഈ അലങ്കരിച്ച സ്ഥലത്തായിരിക്കും രൂപങ്ങളൊക്കെ പ്രതിഷ്ഠിക്കുക. ഈ വർഷത്തെ അമ്മയുടെ തിരുനാളിന് രണ്ട് പ്രത്യേകതകളാണുള്ളത്. ഒന്ന്, ജപമാല സമർപ്പണം. അവിടെ ഗ്രോട്ടോയുടെ അടുത്ത് തന്നെ സിസ്റ്റേഴ്സ് ഇരിക്കുന്നുണ്ട്. നമുക്ക് ജപമാല അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. അതിനുശേഷം അത് അമ്മയുടെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. നമ്മുടെ നിയോഗങ്ങളൊക്കെ നമുക്ക് സമർപ്പിക്കാം. അതിനുശേഷം നമുക്ക് ആ ജപമാല വീട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ വീട്ടിൽ കൊണ്ടുപോകാം. അല്ലാത്ത പക്ഷം അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, നമുക്കതിൽ നിക്ഷേപിക്കാം. പിന്നീട് അത് അവർ മിഷൻ പ്രദേശങ്ങളിലേക്ക് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്ക് നേർച്ചയായിട്ട് തേനും അവിടെ നിന്ന് വാങ്ങാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഈ തിരുനാളിലേക്ക് ഒരു ഒല്ലൂരുകാരി എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളെ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.